മാള ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന് അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. M L A advocate V R Sunilkumar മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പഴയകാല ഓർമ്മകളിലേക്ക് തന്നെ നമ്മളെ കൊണ്ടുപോകുന്ന ഒന്നാണ് ഈ കലോത്സവം എന്ന് പറയുന്നത്. കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ തന്നെ നമ്മൾ അയവിറക്കപ്പെടുന്നതും ഇത്തരം വേദികളിലൊക്കെ തന്നെയാണ്. ആ ഒരു സുഖവും സൗന്ദര്യവും ജീവിതത്തിലുണ്ടാവുന്ന നല്ല അനുഭവങ്ങളും ഒന്നും തന്നെ പിന്നീട് നമുക്ക് തിരിച്ചു കിട്ടണമെന്നില്ല. സ്വതന്ത്രമായിട്ടുള്ളൊരു ജീവിതം എവിടെയാണ് നമുക്ക് കിട്ടിയത് എന്ന് ചോദിച്ചാൽ, ആ സ്വതന്ത്രമായിട്ടുള്ള ജീവിതം നമുക്ക് കിട്ടിയിട്ടുള്ളത്, ഫോട്ടോ എടുത്തില്ലേ? അപ്പോൾ ആ സ്വതന്ത്രമായിട്ടുള്ള ജീവിതം നമുക്ക് കിട്ടിയിട്ടുള്ളത് തീർച്ചയായിട്ടും നമ്മൾ കുട്ടിക്കാലത്ത് തന്നെയാണ്. ഒരു കലാലയ ജീവിതവും അതുപോലെ തന്നെ ആ വിദ്യാലയ ജീവിതവും ഒക്കെ ആ ഒരു സ്വാതന്ത്ര്യം തന്നെയാണ് നമുക്ക് എന്നും കിട്ടിയിട്ടുള്ളത്.
കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സി അയ്യപ്പൻ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ കെ സുരേഷ്, മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, അന്നമനട ഗ്രാമപഞ്ചായത്ത് president P V Vinod, Saji C Paulson, cine artist C G Pradeep, principal I Jaya, C A Shaji, P R Rajesh തുടങ്ങിയവർ സംസാരിച്ചു. കലോത്സവം നവംബർ ആറിന് സമാപിക്കും. സമാപന സമ്മേളനം സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും.